എനിക്ക് ഞാൻ ഞാൻ അതിനോട് ഞണ്ട് പക്ഷെ അങ്ങനെ ഏറ്റവും നല്ല സിനിമക്ക് വേണ്ടിട്ടുള്ളൊരു കോളായിരുന്നു ആ സമയത്ത് ആദ്യം അദ്ദേഹം പറഞ്ഞത് നിങ്ങളുടെ ഏറ്റവും നല്ല സിനിമ എനിക്ക് വേണം കുറച്ച് മുന്നോട്ട് പോയപ്പോ ഞങ്ങക്ക് മനസ്സിലായി അഞ്ചും അതുകൊണ്ട് പിന്നെ മുന്നോട്ട് പോയില്ല ഏറ്റവും നല്ല സിനിമയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണ് അത് ഏറ്റവും നല്ലതാണോ എന്ന് എനിക്കറിയില്ല മെയ് ഒമ്പതിനെ ഞാൻ ഓഡിയോട്ട് അത് തിരക്കിടക്കാൻ മറക്കരുത് എന്ത് എന്റെ സിനിമ ോ കൂടിയാണ് ദിലീപ് എന്റെ അടുത്ത് ചേർന്ന് നിൽക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് രണ്ടായിരത്തി എട്ടിലാണ് ഞങ്ങൾ കൽക്കട്ട ന്യൂസിന്റെ ഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് കൽക്കട്ടയിൽ ഷൂട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ തിരിച്ച് റൂമിലേക്ക് പോകുമ്പോഴാണ് ദുബൈയിൽ നിന്ന് എനിക്ക് ഒരു കോള് വരുന്നത് അത് ശ്രീ പി കെ സജീവിന്റെ ആയിരുന്നു അദ്ദേഹം പരിചയപ്പെടുത്തിയിരുന്നു ആ സമയത്ത് എന്നിട്ട് ആദ്യം അദ്ദേഹം പറഞ്ഞത് നിങ്ങളുടെ ഏറ്റവും നല്ല സിനിമ എനിക്ക് വേണം അത് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു അത് ഇപ്പം പ്രത്യേകിച്ച് ദിലീപൂടെ ചേർന്ന് നിൽക്കുമ്പോ എനിക്ക് അത് ആ നിമിഷങ്ങളാണ് ഓർമ്മയിൽ വരുന്നത് അങ്ങനെയാണ് പ്രണയം എന്ന ഒരു സിനിമയിലേക്ക് ആദ്യമായിട്ട് ആനും സജീവും കൂടെ എത്തുന്നത് ഏറ്റവും നല്ല സിനിമയാണോ എന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണ് അത് ഏറ്റവും നല്ലതാണോ എന്ന് എനിക്കറിയില്ല എനിക്ക് ഞാൻ എട്ട് സിനിമകളെ ചെയ്തിട്ടുള്ളൂ എനിക്ക് അതിൽ ഏറ്റവും മനോഹരമായ ഒരു നിർമ്മാതാക്കളെ സംബന്ധിച്ചിടത്തോളം അത് പറയാതിരുന്ന ശരിയാകത്തില്ല പല കാര്യങ്ങളും ഞാൻ ചിലപ്പോൾ ഒഴിവാക്കുന്നു അല്ലെങ്കിൽ ഒരു എന്നുള്ള രീതിയിൽ വരുമ്പോൾ പോലും നിർമ്മാതാക്കൾ എന്നുള്ള രീതിയിൽ പ്രത്യേകിച്ച് ഞാൻ ാലിയുടെ അവിടുത്തെ ഒരു ക്ലൈമറ്റ് ഒക്കെ വളരെ മോശമായപ്പോൾ ജിപ്പു ഒക്കെ ആയിട്ട് ആ സ്ഥലത്ത് പോയി ഷൂട്ട് ചെയ്യേണ്ടിയിരുന്നു പക്ഷേ ക്ലൈമറ്റ് മോശമായതുകൊണ്ട് അത് എടുത്തുകൊണ്ട് അവിടെ പോയി അത്ര എക്സ്പെൻസ് ഉണ്ടാക്കണ്ടായിരുന്നു ഞാൻ വേണ്ട എന്നുള്ളത് അപ്പം സജീവ് പറഞ്ഞതാണ് എന്തിനാ ഇത്രയധികം നമ്മൾ ഈ പാട്ടുകൾ മനോഹരമാക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ വരെ വന്നപ്പോൾ അങ്ങനെ ഒരു ചെലവ് കുറച്ച് നമുക്ക് ചെയ്യണ്ട അപ്പം സിനിമയെ സംബന്ധിച്ചിടത്തോളം സിനിമയോടോളം വളരെ ശക്തമായ സ്നേഹവും പ്രണയവും ഒക്കെ സൂക്ഷിക്കുന്ന ആൾക്കാരാണ് ആൻഡ് സജീവതാക്കൾ മലയാള സിനിമയിൽ ഏറ്റവും ശക്തമായി തുടരുക എന്നുള്ളത് മലയാള സിനിമയ്ക്ക് ആവശ്യമാണ് തീർച്ചയായിട്ടും അതിന് കഴിയുന്ന തരത്തിലേക്കൊക്കെ ഈ സിനിമകളൊക്കെ വളരൊക്കെ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു ആദ്യം എന്ന് ഇത് സംസാരിച്ചാൽ എല്ലാവർക്കും നമസ്കാരം പറഞ്ഞ പോലെ അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ ഒരുമിച്ച് വന്ന സമയത്താണ് ഫോൺ ഫോൺബോൾ വന്നത് ഇദ്ദേഹം അദ്ദേഹം പറഞ്ഞില്ല ഞാൻ കണ്ടു മാറി സംസാരിക്കുന്നു പക്ഷെ അങ്ങനെ ഏറ്റവും നല്ല സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു കോളായിരുന്നു എന്ന് പറഞ്ഞു ഞാൻ ആഭാദിക്കായി തൂങ്ങിയ എന്തായാലും ഇപ്പോഴും നിങ്ങൾക്കത് മിസ്സായിട്ടില്ല അവര് രണ്ടുപേരും കൂടി ഇപ്പുണ്ട് നമ്മളെ അടുത്ത് നിൽക്കുന്നുണ്ട് വലിയ സന്തോഷം ഞാൻ ഇവർ രണ്ടുപേരെ അറിയായിട്ടാണ് കാണുന്നത് എനിക്കിവിടെ പറ്റിച്ചുള്ള നിർമ്മാതാക്കൾ അലിസ്റ്റാനാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പഴകിയ ബന്ധമുള്ള ആൾക്കാരാണ് ഞങ്ങൾ ഒരുമിച്ച് പണ്ട് ഞാനും ബിജു മേനോനും അലിസ്റ്റാനും ലാജോസും സുഭീക്ഷ മീഷെ പ്രൊഡ്യൂസറുണ്ട് ഞങ്ങൾ ഒരുമിച്ച് ഒരു കാസറ്റ് കമ്പനി തുടങ്ങിയതാണ് ഗുഡ് ഫൈ എന്ന് പറഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങൾ അഞ്ചും ശരിയല്ല അതുകൊണ്ട് പിന്നെ കമ്പനി മുന്നോട്ട് പോയില്ല ഞങ്ങളുടെ ഐക്യവും കാര്യങ്ങളും ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പിന്നെ അലിശാന ജോലിയായിട്ട് പോയി പിന്നെ അത് കഴിഞ്ഞിട്ട് അലിശയൻ ലാൽ ജോസിന്റെ ആയിട്ട് സിനിമ ചെയ്യാനുള്ള മണക്കുൽക്കര അതിനുശേഷം മനസ്സിനെ പല സിനിമകൾ ചെയ്തു അദ്ദേഹം ഒരുപാട് ബിസിനസ് കാര്യങ്ങൾ റിസോർട്ട് ഒക്കെ ഉള്ള അദ്ദേഹത്തെയാണ് ഞാൻ അദ്ദേഹത്തെ റിസോർട്ട് മസക്കാണ് എനിക്ക് ഏറ്റവും ഒരു സഹോദര തുല്യനായിട്ടുള്ള അലിശയ എൻ്റെ വിളി രാവിലെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ വരാം എന്ന് പറഞ്ഞു ഞാനിവിടെ വെച്ചാണ് അദ്ദേഹത്തിൻ്റെ പാർട്ട്നർ സാന്നിധ്യത്തിൻ്റെ ഭാര്യ സുഹൃത്ത് ആയ സജീവ അദ്ദേഹത്തിൻ്റെ ദൈവജ്ഞാൻ അതുപോലെ രഞ്ജിത് മലയാള സിനിമയിലേക്ക് വരുന്ന തുകിയതാരോധി പിന്നെ ഇവിടെ വന്നപ്പോഴാണ് ശരിക്കും പറഞ്ഞ ആലുവ സംഗമമാണോ എന്ന് എനിക്ക് തോന്നി പോയി ഞാൻ വലിയ ബാക്കിയുണ്ട് അതിൽ നിന്ന് ഒരുപാട് കലാകാരന്മാർ ഇന്ന് സിനിമയിൽ സജീവമായിട്ട് ലഭിക്കുന്നുണ്ട് വലിയ സന്തോഷം പിന്നെ ഈ പറയുന്ന പോലെ ഒക്കെ സമൂഹത്തിൽ കൂടി ഇരിക്കുന്നത് ഒന്ന് ഇപ്പത്ത് ചോണി ഒന്ന് തിയാജിപ്പായ് നിസ്റ്റിൻ മനോജി ഞാൻ ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി നോക്കിയാണെന്നായിരുന്നു ഈ രാജേഷ് കാരണം നമ്മൾക്ക് ഭയങ്കര രസകരമായ പാട്ടുകൾ തന്നിട്ടുള്ള അദ്ദേഹത്തെ ഞാൻ നമ്മളിന്ന് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ഭാഗ്യം ഒക്കെ ഉണ്ടായി ഇവിടെ വരാൻ സാധിച്ചതിൽ അതുപോലെ തന്നെ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ സാധിച്ചതിൽ പിന്നെ ഇതിൻ്റെ ട്രെയിലർ നമ്മൾ പാട്ടുകൾ നമ്മൾ കണ്ടിട്ടില്ല കാണിക്കുക അങ്ങനെയാണെങ്കിൽ ഈ ത്രയൽ കണ്ടെടുത്തോളം ഇതിന്റെ നന്നായിട്ട് ശ്രദ്ധിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു സിനിമയാണെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത് അതിന്റെ ഒരു എലിമെന്റ് ഒരു കണ്ടന്റ് ഒരു ചെറിയൊരു തോട്ട് പറഞ്ഞപ്പോൾ തന്നെ ഒരു സാധ്യതമായിട്ട് തോന്നുന്നുണ്ട് സിനിമ നിരവിജയമാകട്ടെ കാരണം ഇപ്പൊ നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ അല്ലേ തിയേറ്റർ കൊള്ളതുകൊണ്ട് എല്ലാ സിനിമയോടാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും എല്ലാ നന്മ നന്മകൾ നേരുന്നു അതുപോലെ യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരളയ്ക്കായി എല്ലാവിധ ആശംസകളും ബെസ്റ്റ് അതുപോലെ അരുൺ അരുൺ കൊറേ കാലമായി നേരത്തെ പറഞ്ഞ ശരിയാണ് അരുണും നല്ല ടെക്നീഷ്യായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാൻ ഉപചാരപൂർവം കൊണ്ട് ഒരുപാട് ചിരിച്ച ഒരാളാണ് തീർച്ചയായിട്ടും പുതിയ പുതിയ ആൾക്കാരോട് വർക്ക് ചെയ്യാനും എനിക്ക് താല്പര്യമുള്ളതാണ് നല്ല നല്ല സിനിമകൾ വരട്ടെ നല്ല നല്ല സിനിമകൾ ഉണ്ടാവട്ടെ പുതിയ എന്ന് പറയുമ്പോൾ ഇദ്ദേഹം എന്നെ മറക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കില്ല കാരണം ഞങ്ങൾ ഒരുമിച്ചുള്ളവന്തെന്ന് പറഞ്ഞാല് ഇന്നൊന്നലെ തുടങ്ങിയൊന്നും അല്ല സാറിന്റെ സിനിമ ചെയ്യുന്ന കാലഘട്ടം മുതൽ സല്ലാപം എന്ന സിനിമ ചെയ്യുമ്പോൾ മെയിൻ അസോസിയേറ്റ് ബസ് ആയിരുന്നു പന്ത് തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാലത്ത് എത്രയോ വർഷത്തെ ബന്ധമുണ്ട് നയന്റി ഫൈവ് കാലഘട്ടം മുതലുള്ള ബന്ധമാണ് അദ്ദേഹത്തെ മറക്കുന്നു കിടക്കണില്ല എന്നാലും വലിയ സന്തോഷം എല്ലാവരും കാണാം അതുപോലെ പുതിയ തലമുറയിലെ ആൾക്കാർ ഐശ്വര്യ നമ്മളെല്ലാം കിടക്കിയ കാരണമാണ് ബെസ്റ്റ് ഇതിലെ നായിക ഈ പടത്തിലെ നായിക പേര് ും ചെയ്യാൻ അവനോട് അവൻ്റെ പോയിട്ടു എന്നെങ്കിലും പേരും എന്ന് പ്രതീക്ഷയുടെ ില് അയ്യോ എന്റെ മക്കള് എന്റെ സന്തോഷം ഔട്ട് എന്റെ <laughs> സിനിമ